ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് മലയാള സിനിമയുടെ ഒരു പഴയകാല സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഒരു നടൻ്റെ വീടാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സസ്പെൻസ് ഇട്ട് പറഞ്ഞെന്നും പറഞ്ഞൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കൊണ്ട് സസ്പെൻസ് ഇല്ല, നേരിട്ട് പറയുവാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ട്രിവാൻഡ്രത്ത് തന്നെയാണ്. ട്രിവാൻഡ്രത്തെ പഴയകാല ഒരു നടൻ മിസ്റ്റർ സുകുമാരൻ, പൃഥ്വിരാജ് സുകുമാരൻ. അപ്പോൾ പൃഥ്വിരാജ് ചേട്ടൻ്റെ അച്ഛൻ്റെ വീട്, മെയിനായിട്ട് അദ്ദേഹം വെച്ച വീടാണെന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിങ്ങനെ വന്നിപ്പോൾ സുകുമാരൻ ചേട്ടൻ്റെ വീട്ടിൻ്റെ ആ ഒരു ഭാഗത്തെത്തിയിരിക്കുകയാണ്. ഗൈസ്, അങ്ങനെ ഞാനിപ്പോൾ നമ്മുടെ പൃഥ്വിരാജ് സുകുമാരൻ്റെ വീട്ടിൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. സുകുമാരൻ ചേട്ടൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീട് എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് വീട്. ഇത് പൃഥ്വിരാജ് വെച്ച വീടാണെന്നാണ് തോന്നുന്നത്. കാരണം ഇതൊരു പഴയ വീടല്ല, പുതിയ വീടാണ്. ഞാനൊരു പഴയ വീട് പ്രതീക്ഷിച്ചാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ ആരെങ്കിലും താമസം ഉണ്ടോയെന്നറിയത്തില്ല. ഈ വീട്ടിൽ ഒരുപാട് ജന്നലോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നോക്കിയേ, അതാണ് ഈ വീട്ടിൻ്റെ ഐഡൻറ്റിറ്റി. അതൊക്കെ ഫ്രണ്ടിൽ രണ്ടെണ്ണേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ ഫ്രണ്ട് ഡോറ്, അത്രയും ഒരു സെക്യൂരിറ്റി സെറ്റപ്പിലാണ് ചെയ്തേക്കുന്നത്. ഈ വീട് സത്യം പറഞ്ഞാൽ തുറന്നിട്ടിരിക്കുക. ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്ത് ബെല്ലൊക്കെ അടിച്ചു നോക്കി, പക്ഷെ ആരുമില്ല. എന്തോ ആരുമില്ലാത്തൊരു ഇത് കണക്ക് തോന്നുന്നുണ്ട്. അതിങ്ങനെ ഓപ്പണാക്കി ഇട്ടിരിക്കുകയാണോ എന്ന് എനിക്ക് സംശയം. ഇനിയിപ്പോൾ നാട്ടുകാരൊക്കെ വന്ന് കയറി അങ്ങനെ ചെയ്യാൻ വഴിയില്ല. ആരെങ്കിലും ഒരാൾ ഇതിനകത്ത് ഉണ്ടാവും. പക്ഷേ ഞാൻ ബെല്ലടിച്ചിട്ടൊന്നും ആരെയും കാണുന്നില്ല. വെളിയിലൊക്കെ കുറച്ച് നേരം നിന്ന് നോക്കി, പക്ഷേ നോ ഐഡിയ, ആരുമില്ല. എനിക്ക് തോന്നുന്നു കുറേ കൊല്ലങ്ങളായിട്ട് അവരിവിടെ താമസമല്ല. ട്രിവാൻഡ്രത്ത് വീടിങ്ങനെ പൂട്ടിയിട്ടിരിക്കാൻ തോന്നുന്നുണ്ട്. എന്തായാലും കണ്ട ഒരു അന്തരീക്ഷം നോക്കി കണ്ടു കഴിഞ്ഞാൽ മൊത്തത്തിൽ ആരും ഇല്ലാത്തൊരു ഫീലാണ്. ഇതിനടുത്തൊന്നും അധികം വീടുകളൊന്നുമില്ല, കുറച്ച് ദൂരോട്ട് മാറിയിട്ടാണ് വീടുകളൊക്കെ ഉള്ളത്. അതിനെക്കൊണ്ട് ചോദിക്കാൻ പോലും ഇവിടെയെങ്ങും ആരുമില്ല. ഒരു കാലത്ത് മലയാള സിനിമയിലെ ഒരു ഹരമായിരുന്ന നടനാണ് സുകുമാരൻ ചേട്ടൻ. അദ്ദേഹത്തിൻ്റെ പല പടങ്ങളും ഒരു പ്രത്യേക രീതിയിലുള്ളതാണ്. ജയന് ശേഷം പിന്നെ ആര് എന്ന് ചിന്തിക്കുമ്പോൾ നെക്സ്റ്റ് ഒരു പേര് പറയാൻ വരുന്നത് സുകുമാരനായിരുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. ജയൻ്റെ മരണത്തിന് ശേഷം ഇനി ചേട്ടാ ഞാനേ ഉള്ളൂ എന്ന് പല സംവിധായകരോടും അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അത്രയും ഒരു പ്രഗത്ഭനായിട്ടുള്ള നടനായിരുന്നു സുകുമാരൻ ചേട്ടൻ. അദ്ദേഹം മലപ്പുറത്താണ് ജനിക്കുന്നത്. അതാണ് അങ്ങനത്തെ ഒരു ഇത്. ട്രിവാൻഡ്രമായിട്ട് പിന്നെയാണ് അദ്ദേഹത്തിന് കണക്ഷൻ വരുന്നത്. മലപ്പുറത്തുകാരനായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിലെല്ലാം കുറച്ച് നേരം കൂടെ നിൽക്കുകയാണ്. പക്ഷേ നോ രക്ഷ, ആരുമില്ല. ബെല്ലൊക്കെ അടിച്ചു നോക്കി. വീട് തുറന്നിട്ടേക്കൊണ്ടാണ് എനിക്കൊരു ഡൗട്ട് അടിച്ചത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഈ ബാക്കിലത്തെ ഗേറ്റൊക്കെ ഇങ്ങനെ തകർത്ത കണക്കാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ വർഷങ്ങളായിട്ട് ആരും വരാറില്ലെന്ന് തോന്നുന്നു. ബാക്കിലൊക്കെ ആൾക്കാർ കയറി പോകുന്ന കണക്ക് വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇതുണ്ടോ ബാക്ക് സൈഡൊക്കെ മരങ്ങളൊക്കെ വളർന്ന് വേറൊരു ലെവലിലാണുള്ളത്. വീടിന് പഴക്കം പറയാൻ പറ്റുന്നില്ല, എന്നാൽ ഒരുപാട് പഴക്കമുള്ള വീടും അല്ല ഇത്.
അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഇവിടെ നോക്കാനും എടുക്കാനൊന്നും ആരും ഇല്ലാതെ കളഞ്ഞിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. ഇവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ചോദിക്കാമായിരുന്നു. ഇവിടെ സാമൂഹ്യ വിരുദ്ധർ കയറി കയ്യേറിയോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. മൊത്തത്തിലുള്ളൊരു അവസ്ഥ കണ്ടിട്ട് ഇത് കണ്ടോ, ഇവിടെ മൊത്തം സാമൂഹ്യ വിരുദ്ധർ കയറി കയ്യേറ്റം നടത്തിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കംപ്ലീറ്റ് കുപ്പികളും അത് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്താണ് ഇങ്ങനെ വലിച്ചെറിഞ്ഞിരിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഇത്രയും പവർഫുള്ളായിട്ടുള്ളൊരു നടൻ്റെ വീട് ഇങ്ങനെയൊക്കെയാണ് കിടക്കുന്നതെന്ന് സത്യം പറഞ്ഞാൽ സംശയമാണ്. എന്താണ് ഇങ്ങനെയൊക്കെ കിടക്കുന്നതെന്ന് അറിയാൻ കഴിയുന്നില്ല. പിന്നെ സുകുമാരൻ ചേട്ടനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം 1948-ലാണ് ജനിച്ചത്. അതേപോലെ തന്നെ 1997-ൽ വളരെ പെട്ടെന്ന് അദ്ദേഹം നമ്മളിൽ നിന്ന് വിടവാങ്ങിപ്പോയി. വളരെ ഏജെന്നുള്ള സമയത്തല്ല അദ്ദേഹം മരണപ്പെടുന്നത്. മലയാള സിനിമയിൽ നല്ല രീതിയിൽ കത്തി നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം മരണപ്പെടുന്നത്. മലയാള സിനിമയിൽ സുകുമാരൻ ചേട്ടൻ്റെ ഒരു നല്ല കാലം എന്ന് പറയുന്നത് ഏകദേശം 1970 മുതൽ 1980 വരെ കുറേ പടങ്ങളിൽ സജീവമായി നിന്നിട്ടുണ്ട്. 80-കളിലെ പടങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഒരു വെറൈറ്റി മുടി സ്റ്റൈലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക രീതിയായിരുന്നു അന്നത്തെ പടങ്ങൾ. അന്നത്തെ പടങ്ങൾ കാണുന്നവർക്കറിയാം, കാണാൻ നല്ല ത്രില്ലടിപ്പിക്കുന്ന ഒരുപാട് പടങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഒരു പ്രത്യേക ഇതായിരുന്നു. ജയനുമായിട്ടൊക്കെ ചേർന്ന് എന്തുമാത്രം പടങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ അങ്ങനത്തെ ജയൻ മാത്രമല്ല, സുകുമാരൻ, ജയൻ, സുകുമാരൻ, സോമൻ, അങ്ങനെ കുറേ നടന്മാരുമായിട്ട് ഇവരൊക്കെ ആയിട്ടാണ് കൂടുതലും അദ്ദേഹം ചെയ്തിട്ടുള്ളത്. സുകുമാരൻ ചേട്ടൻ ജനിക്കുന്നത് മലപ്പുറത്താണ്. എടപ്പാളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് അദ്ദേഹം ജനിക്കുന്നത്. പിന്നെ സിനിമയിലൊക്കെ സജീവമായതിനു ശേഷം മദ്രാസിലും തിരുവനന്തപുരത്തും അങ്ങനെ പല സ്ഥലങ്ങളിലും എറണാകുളത്തൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് ഒരുപാട് വസ്തുവകകളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ കോളേജ് പഠന ശേഷം ആ ഒരു ടൈമിലാണ് അദ്ദേഹം ആദ്യമായിട്ട് സിനിമയിൽ വരുന്നത്. ആ സിനിമയുടെ പേര് നിർമ്മാല്യം എന്നാണ്. MT Vasudevan നായരാണ് ആ സിനിമ സംവിധാനം ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കിടിലം പടത്തിലാണ് ആദ്യമായിട്ട് അദ്ദേഹം സിനിമയിലോട്ട് കാലെടുത്ത് വയ്ക്കുന്നത്. മലയാള സാഹിത്യത്തിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു ചക്രവർത്തിയായിട്ടുള്ള MT Vasudevan നായരുടെ ആ സിനിമയിലാണ് അദ്ദേഹം ആദ്യമായിട്ട് വരുന്നത് എന്ന് തന്നെ പറയുമ്പോൾ ഒരു വലിയ വാല്യൂ ഉണ്ട്. അതിനുശേഷം അദ്ദേഹം ഇങ്ങോട്ട് ഒരുപാട് സിനിമകളിൽ സജീവമായി മലയാള സിനിമയിലെ ഒരു പ്രത്യേക സ്ഥാനം അദ്ദേഹം എടുക്കുകയായിരുന്നു. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പേര് കേട്ടാൽ സുകുമാരൻ എന്ന് പറയുമ്പോൾ അല്ലേ, ആ ഒരു പേരിന് അത്രയും ഒരു ബഹുമാനമുണ്ട് മലയാളികൾക്കിടയിൽ. പൃഥ്വിരാജൊക്കെ സിനിമയിൽ വന്ന ശേഷം അത്രയും വലിയൊരു പേര് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയാം. കുറച്ച് പറയുന്നതല്ല, ഓരോ കലാകാരന്മാർക്കും ഒരു ഇതുണ്ടല്ലോ. അന്നത്തെ കാലത്തെ ഗോൾഡൻ ടൈമാണ് മലയാള സിനിമയുടെ. ആ ഒരു ടൈമിലെ കലാകാരന്മാരെ ആരെയും മറക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിനെ കൊണ്ടാണ് ഇങ്ങനെയുള്ള വീഡിയോയുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരുന്നത്. ഇവിടെ തന്നെ സുകുമാരൻ ചേട്ടൻ്റെ ആദ്യത്തെ ഒരു വീടുണ്ടെന്ന് ഞാൻ അങ്ങനെ അറിഞ്ഞു. പറ്റുമെന്നുണ്ടെങ്കിൽ അതും കൂടെ ഞാൻ കാണിച്ചുതരാം. അത് പൂജപ്പുരയാണ്. ആ പൂജപ്പുര ഏത് ഭാഗത്താണെന്നുള്ള അറിയത്തില്ല. അത് കൊടുത്തെന്ന് പറയുന്നുണ്ട്. എന്തായാലും ചിലപ്പോൾ ആ വീട് ചിലപ്പോൾ അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതും കൂടെ കാണാം. എന്തായാലും നോക്കട്ടെ, ഞാൻ ജസ്റ്റ് ഒന്ന് തിരക്കി വെക്കാം. ഞാൻ നിൽക്കുന്നതിൻ്റെ ഈ അടുത്ത് തന്നെയാണ് ആ വീടൊക്കെ ഉള്ളത്. ഗൈസ്, ഇനി നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത് മലയാള സിനിമയുടെ സുകുമാരൻ സാറിൻ്റെ ആദ്യത്തെ വീട്, അദ്ദേഹം വർഷങ്ങൾ താമസിച്ച വീട്ടിലാണ് ഞാൻ വന്നിപ്പോൾ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ട് ഭാഗം ഒരു വലിയ കോമ്പൗണ്ടോട് കൂടിയ ഒരു പഴയകാല പ്രൗഢിയിലുള്ള ഭയങ്കരമായൊരു വീടാണ് അദ്ദേഹത്തിൻ്റെ. നോക്കൂ, ഒരു വലിയ ബംഗ്ലാവ് പോലെ അങ്ങനെ പണിത് ഉയർത്തിയിരിക്കുകയാണ്. പഴയകാല നടന്മാരുടെ വീടൊക്കെ ഏകദേശം ഇങ്ങനത്തെ ഒരു സ്റ്റൈലിലൊക്കെ ഉള്ള വീടാണ്. ഇന്നിത് വേറെന്തോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പഴക്കമുണ്ട്. എന്നാലും ആ വീടിൻ്റെ ലുക്കൊക്കെ നോക്കിയേ, നല്ല കിടിലമല്ലേ. ഫ്രണ്ടിലൊരു മാവും പഴയ മലയാള സിനിമയിലെ ഏതോ ഒരു സിനിമാ ലൊക്കേഷൻ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്ത് പൂജപ്പുരയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരു കാലത്ത് മലയാള സിനിമയുടെ എല്ലാം എല്ലാമായിരുന്ന സുകുമാരൻ സാറ് ഒരുപാട് തവണ വന്നു പോയതും സിനിമാ നടന്മാരൊക്കെ വന്ന സ്ഥലമാണ്. ഇതൊക്കെ യൂട്യൂബിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ ഈ വീട് കാണിക്കുന്നത്. ഗൈസ്, ഞാനങ്ങനെ വീട്ടിൻ്റെ ഫ്രണ്ടിലോട്ട് വന്നേക്കാണ്. അപ്പോൾ ഇതാണ് ഒരു കാലത്തെ മലയാള സിനിമയുടെ എല്ലാം എല്ലാമായിരുന്ന സുകുമാരൻ സാറിൻ്റെ വീട്. അപ്പോൾ ഇതിന്ന് റെൻറ്റിനൊക്കെ കൊടുത്തിരിക്കുകയാണ്. എന്തോ ഹോസ്റ്റലായിട്ടോ എന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ സംഭവം. അപ്പോൾ ഞാനിങ്ങനെ വളരെ തിരക്കി പിടിച്ച് ആരും കാണിക്കാത്തൊരു വീടാണ്. ഇതുവരെ എനിക്കൊന്നും യൂട്യൂബിലൊന്നും ഈ വീട് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് സുകുമാരൻ ചേട്ടൻ്റെ പൂജപ്പുരയിലെ വീട്. അപ്പോൾ അദ്ദേഹം കുറേ കൊല്ലം ഇവിടെയാണ് താമസിച്ചിരുന്നത്. ഇന്ന് ഇത് ആരുടെ കയ്യിലാണെന്നറിയില്ല. ഭയങ്കര ഒരു വീട് തന്നെയാണ്. ഇന്ന് പോലെ വീട് എന്തുമാത്രം വലിയ വീടാണെന്ന് നോക്കിയേ. ഒരു 80-നൊക്കെ മുകളിലൊക്കെ ഉള്ള ഒരു പഴഞ്ചൻ മോഡൽ സ്റ്റൈലാണ് ഈ വീട്. അതുകൊണ്ട് പുറകിലോട്ടൊക്കെ ഒരുപാട് ഏരിയ ഒക്കെ ഉണ്ട്. ഓക്കെ, ഭയങ്കര ഒരു വീടാട്ടോ ഇത്. ഇപ്പോൾ ഇത് പൃഥ്വിരാജിൻ്റെ കയ്യിലാണോ ആരുടെ കയ്യിലാണോ എന്നറിയത്തില്ല. ഇവിടെ കുറേ നാളവർ താമസം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഒരു വലിയ പ്രേതാലയം പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അത്രയും വലിയൊരു വീടാണ്. വലിയൊരു കോമ്പൗണ്ടും ഗേറ്റും ഒക്കെ ഉണ്ട് എന്നൊരാളെൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഇവിടെ അടുത്തും തിരക്കുമ്പോഴാണ് ഈ വീടാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നോക്കൂ, അന്നത്തെ കാലത്ത് ഈ ഒരു വീട് തന്നെ ഇവിടെ ഉണ്ടാവുള്ളൂ. അധികം വീടുകളൊന്നും ഇവിടെ ഉണ്ടാവത്തില്ല. അത്രയും ഭയങ്കരമായിട്ടുള്ളൊരു വീടാണിത്. ഇന്നിത് ഹോസ്റ്റലായിട്ടൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സുകുമാരൻ സാറിൻ്റെ ആരും കാണാത്തൊരു വീട് എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് വീടുകൾ അദ്ദേഹം ഇവിടെ തിരുവനന്തപുരത്ത് താമസിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ പഴയ കാർ പോർച്ചാണ് ഈ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കുറച്ചിങ്ങനെ അലഞ്ഞു ഈ വീട് കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ പഴയ മലയാള സിനിമയുടെ സുകുമാരൻ ചേട്ടൻ്റെ വീട് എന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്ക് താല്പര്യം ഉണ്ടാവും കാണാൻ.
അത്രയും ഭയങ്കരമായിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ നമ്മളെ പൂജപ്പുര സെൻറ്റർ തന്നെയാണ് ഈ വീട്ടിരിക്കുന്നത്, അധികം ദൂരമൊന്നുമില്ല. പിന്നെ പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു പേരോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കാണിച്ചു തരായിരുന്നു. പക്ഷെ അതൊന്നും ഇവിടെ കാണുന്നില്ല. ചിലപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയാൽ എന്തെങ്കിലും ഇവിടെ കാണാൻ ചാൻസ് ഉണ്ട്. ഞാൻ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ അതാ പൂച്ച സാറ് കിടന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം കേട്ടോ. അത് മാത്രമേ കാണുന്നുള്ളൂ. നമുക്കൊരു കൂട്ടിനകത്തേ ഒരു വെറൈറ്റി കളർ. ആഹാ, ഒരു പേരോ അല്ലെങ്കിൽ മറ്റൊന്നും തന്നെ കാണുന്നില്ല. ആകെ ഉള്ളത് XX1441 1441. അതൊരു വെറൈറ്റി ആയിട്ട് തോന്നുന്നുണ്ട്. അന്നത്തെ കാലത്തെ നമ്പരാണിത്. എനിക്ക് തോന്നുന്നു ഇത് പൃഥ്വിരാജിൻ്റെ കയ്യിൽ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ഇതിങ്ങനെ നിൽക്കൂല, ഇതെന്നേ പൊളിച്ച് പോയേനെ. അദ്ദേഹം ഒരുപാട് സ്വത്തുക്കളൊക്കെ സമ്പാദിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ പഴയകാല ഓർമ്മയ്ക്ക് വേണ്ടി ഇങ്ങനെ നിലനിർത്തിയതായിരിക്കും കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഇതാണ് വീട് എന്ന് പറഞ്ഞു തന്നതാണ്ട് ഈ കാണുന്ന ആളാണ്. മാമൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് ശശികുമാർ.
സുകുമാരൻ ചേട്ടനൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ആ,
കണ്ടിട്ടുണ്ട്. അന്നേ ഇവിടെ തന്നെയാണോ താമസം?
അല്ല,
അല്ല, ഇവിടെ വന്ന് പോകുന്ന കണ്ടിട്ടുണ്ട്.
അത് ഒരുപാട് കൊല്ലത്തിന് മുമ്പ് എങ്ങനെ ഇവിടെ ഇരുന്നത്.
അന്ന് ചേട്ടന് എത്ര വയസ്സുണ്ടായിരുന്നു? അന്ന് വലിയ പ്രായമില്ല.
എനിക്ക് 10 40 വയസ്സിരിക്കും.
അന്നുണ്ടാവും. കണ്ടിട്ടുണ്ട്, വന്നു പോകുന്നേ കണ്ടിട്ടുണ്ട്. ഓ,
ഈ രാജ്യത്ത് തേനും പാലും ഒന്നും ഒഴുകാൻ പോകുന്നു. ഒരു രാമരാജ്യവും ഇവിടെ പ്രതീക്ഷിക്കണ്ട. അതേ ഒന്നും പറയണ്ടെന്നാ പറഞ്ഞത്.
എടാ കൊച്ചന്മാരെ, ഇത് വളരെ ചീപ്പ് വേലയായി പോയല്ലോ.
മോന്റെ പേരെന്താ?
ചുമ്മാ തമാശ പറയാതെ പണിക്കരെ, വെറുതെ അങ്ങ് തല്ലിക്കൊല്ലാൻ ഞങ്ങളെന്താ ഓച്ചന്മാരാണെന്ന് കരുതിയോ?
മര്യാദയ്ക്ക് പറഞ്ഞാ മതി, കയറും.
സുകുമാരൻ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക വാല്യൂ മലയാള സിനിമയിലുണ്ട്. പ്രത്യേക ഒരു ആക്ടിങ് സ്റ്റൈലുണ്ട് അദ്ദേഹത്തിൻ്റെ. ആ സ്റ്റൈല് വെച്ച് പലരും കോമഡിയിലൊക്കെ ചെയ്ത് കൊളമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക സ്റ്റൈലാണ് അമ്പടി കള്ളി എന്നും പറഞ്ഞ് പല ഇതിലും ആൾക്കാർ കാണിക്കുന്നത്. ആ ഒരു മുഖഭാവം ഉണ്ടല്ലോ, ഇങ്ങനെ വെച്ചിട്ട് ആ ഒരു ഡയലോഗും അമ്പടി കള്ളി, അത് പല കോമഡിയിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് പറയുമ്പോൾ പെട്ടെന്ന് സുകുമാരനായി എന്നാണ് അവർ വിചാരിക്കുന്നത്.
അമ്പടക്കള്ള, നീ കൊള്ളാവല്ലോടാ കൊച്ചനെ. ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അതും പട്ടാ പകൽ.
ഈ ശബ്ദം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
പണ്ടെങ്ങാണ്ടോ ചക്ക വീണപ്പോ ഒരു മുയൽ ചത്തെന്ന് വെച്ച് എന്നും ചക്ക വീണാ മുയൽ ചാവുമോ സ്വാമി?